السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعد الله المؤمنين والمؤمنات جنات تجري من تحتها الأنهار خالدين فيها ومساكن طيبة في جنات عدن ورضوان من الله أكبر، ذلك هو الفوز العظيم. صدق الله مولانا العظيم. يا معشر الفقراء أعطوا الله الرضا من قلوبكم تظفروا بثواب فقركم. صدق رسول الله.
إلهي لا تعذبني فإني مقر بالذي قد كان مني. إذا فكرت في ندمي عليها عضلت أناملي غيظا بسني. يظن الناس بي خيرا وإني أشر الناس إن لم تعف عني. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പാവപ്പെട്ടവരായ നമ്മുടെ സകലമാന പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കുന്ന മുത്തഖികളായ മുഹിബ്ബുകളിൽ പടച്ച തമ്പുരാൻ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈമാനിന് അള്ളാഹു കരുത്ത് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അചഞ്ചലമായ ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും പിടിച്ചു നിൽക്കാനുള്ള കരുത്തുള്ള ഈമാൻ അള്ളാഹു നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണം വരെ അള്ളാഹുവിൻ്റെ ത്വാഅത്തിൽ ദീർഘായുസ്സോടുകൂടെ ജീവിച്ച് അവസാനം സന്തോഷത്തോടെ കെലിമ ഉരുവിട്ട് അന്ത്യയാത്ര പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. രോഗികളായ ആളുകൾക്ക് അള്ളാഹു ശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ബർസഖി ലോകത്ത് അള്ളാഹു സന്തോഷം എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഫിർദൗസിൻ്റെ അഹ്ലുകാരായി അവരെയും നമ്മെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കുറേ ആഴ്ചകളായി മഹബത്തിൻ്റെ പ്രാധാന്യവും മാഹാത്മ്യങ്ങളും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു.
അള്ളാഹുവിനെ വേണ്ട വിധം അറിഞ്ഞ് സ്നേഹിച്ച് ആ റബ്ബിന്റെ സ്നേഹം തിരിച്ചു കിട്ടുന്നതിനേക്കാൾ വലിയ ഭാഗ്യം ഒരു മനുഷ്യന് എന്താണ് ലഭിക്കാനുള്ളത്? കഴിഞ്ഞ രണ്ട് വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ ധാരാളം ഉദാഹരണങ്ങൾ ചരിത്രങ്ങളിൽ നിന്ന് കേട്ടു. മുഹിബ്ബുകള മുഹിബ്ബുകളായ ആളുകൾ ഈമാനികമായി പുരോഗമനം പ്രാപിച്ച് അത്യുന്നതങ്ങളിലെത്തി റബ്ബുത്തആലായെ അറിയേണ്ട വിധം അറിഞ്ഞ് സ്നേഹിച്ച് നിലകൊണ്ട മുഹിബ്ബുകളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം. അവർ ആജ്ഞയുടെ സ്വരത്തിൽ പോലും റബ്ബിനോട് സംസാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൂർണ്ണമായി മാനിക്കുകയും നടപ്പിലാക്കി കൊടുക്കുകയും ചെയ്യുന്നു. എന്തൊരു ഭാഗ്യമാണത്! ഇതൊക്കെ കേൾക്കുന്ന സാധാരണക്കാരായ വിശ്വാസികൾ, ജീവിതത്തിൽ ധാരാളം തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയ ഞാനും നിങ്ങളും ഒരു പക്ഷേ ചിന്തിച്ചു പോയേക്കാം, അത്തരം അത്യുന്നതങ്ങളുണ്ടെങ്കിലും അത്തരം ഉന്നതമായ മേഖലകളുണ്ടെങ്കിലും റബ്ബിനെ സ്നേഹിച്ച് റബ്ബിനോടടുത്തവനോടെന്തു പറയുമ്പോഴും അതാ അവൻ അപ്പടി നിറവേറ്റിത്തരുന്ന തലങ്ങളുണ്ടെങ്കിലും എനിക്കൊന്നും അങ്ങോട്ടെത്തിപ്പെടാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? ഞാൻ ധാരാളം തെറ്റുകുറ്റങ്ങൾ ചെയ്തവനാണ്. ആ റബ്ബിനോട് പലപ്പോഴും പിണങ്ങിക്കഴിഞ്ഞവനാണ്. ആ റബ്ബിന്റെ വിധികളെ പലപ്പോഴും ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തമ്പുരാനോട് പിണങ്ങിയ എനിക്കൊന്നും അത്തരം മേഖലകളിലേക്ക് സഞ്ചരിക്കാനോ എത്തിപ്പെടാനോ സാധിക്കില്ല എന്ന ചിന്തയിൽ നിരാശ പൂണ്ടിരിക്കുന്ന വിശ്വാസികളുണ്ടെങ്കിൽ നിങ്ങൾ അറിയണം, അള്ളാഹുവുമായിട്ടുള്ള പിണക്കം തീർക്കാനും അവനുമായി സ്നേഹബന്ധം സ്ഥാപിക്കാനും വളരെ എളുപ്പമാണ്. മനുഷ്യർ തമ്മിലുള്ള പിണക്കങ്ങൾ തീർക്കുന്ന ബുദ്ധിമുട്ട് അള്ളാഹുവുമായിട്ടുള്ള പിണക്കം തീർക്കുന്നതിനില്ല. മനുഷ്യരോട് പിണങ്ങുമ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത വാക്കും പ്രവൃത്തിയും പ്രതിയോഗിയിൽ നിന്നുണ്ടാകുമ്പോൾ അതൊന്നു മാപ്പാക്കിത്തരാനും ക്ഷമിക്കാനും പൊറുക്കാനും അപേക്ഷിക്കുമ്പോൾ പലപ്പോഴും മറുഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു സമീപനം ലഭിക്കാറില്ല. നമ്മൾ പറയാറുണ്ടല്ലോ, കാല് പിടിക്കുന്നവന്റെ മുഖത്ത് ചവിട്ടുന്ന ആളുകൾ എന്ന്, അല്ലേ?
അല്ലേ? എന്നെ അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെയുണ്ട് ചില സഹോദരന്മാർക്കിടയിലുള്ള പിണക്കം തീർക്കാൻ വേണ്ടി ഇരുഭാഗത്തും നല്ല ഉപദേശങ്ങൾ നടത്തി അതിനുവേണ്ടി ശ്രമിച്ചപ്പോ ഉസ്താദെ നിങ്ങൾക്കറിയില്ല അവൻ എന്നെ എന്തൊക്കെയാണ് ചെയ്തതെന്ന്. പിണക്കം തീരാൻ പ്രയാസമാണ്. എന്നാൽ പടച്ച തമ്പുരാനോട് ഒരു അടിമ പ്രവർത്തിച്ച ളുൽമുകൾ, ഖുർആനിന്റെ ഭാഷയിൽ ഹറാമുകൾക്ക് ളുൽമ് എന്നാണ് പേര്, അക്രമം. ഈ പ്രപഞ്ചത്തിന്റെ നാഥനോട് അക്രമം പ്രവർത്തിച്ച തെമ്മാടികൾ, ആ തെമ്മാടികളോട് മാപ്പാക്കാനും അവരോടുള്ള പിണക്കം തീർക്കാനും അള്ളാഹുവിന് കൂടുതൽ കൂടുതൽ നിബന്ധനകളൊന്നും അള്ളാഹു വെച്ചിട്ടില്ല. അന്നദം, ഖേദത്തോടുകൂടെയുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ എത്രമാത്രം ളുൽമ് ചെയ്തവരാണെങ്കിലും അക്രമം ചെയ്തവരാണെങ്കിലും റബ്ബിന് അവരോടുള്ള പിണക്കം അതോടുകൂടി അവസാനിക്കുകയാണ്, തീരുകയാണ്. എത്ര അള്ളാഹുവിനെ വെറുപ്പിക്കുന്ന പണി ചെയ്തിട്ടുണ്ടെങ്കിലും ഖേദമുള്ള മനസ്സുണ്ടോ പൊറുക്കും. പൊറുക്കും എന്ന് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം, പൊറുക്കും എന്ന് മാത്രമല്ല, രണ്ടു പേർ ബദ്ധവൈരികളായിരുന്നു, കഠിന ശത്രുക്കളായിരുന്നു. ഒരു ഉദാഹരണം, അവർ പിണങ്ങിപ്പിരിഞ്ഞ കാലത്ത് അന്യോന്യം പരമാവധി ഉപദ്രവം രണ്ടുപേരും പരസ്പരം ഏൽപ്പിച്ചിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിച്ചിരുന്നു. അല്ലെങ്കിൽ ശക്തൻ ദുർബലനെ ഉപദ്രവിച്ചിരുന്നു, ദുർബലൻ അവനാവും വിധം ശക്തനെയും ഉപദ്രവിച്ചിരുന്നു. കാലം മുന്നോട്ട് നീങ്ങി, അവർക്കിടയിലെ പ്രശ്നങ്ങൾ തീർന്നു, ശത്രുതാ മനോഭാവം മാറിക്കിട്ടി, അവർ ആത്മബന്ധത്തിലായി. മുമ്പ് പിണങ്ങിപ്പിരിഞ്ഞ് പല പരസ്പരം കലഹിച്ചും ഉപദ്രവിച്ചും നിലകൊണ്ടവർ പിറകെ പരസ്പരം നന്നായി ആത്മമിത്രങ്ങളായി മാറി. ആ മിത്രങ്ങളായി സഹവസിച്ച് കഴിയുന്ന കാലത്ത്, മുമ്പ് ശത്രുക്കളായിരുന്ന കാലത്ത് ഏൽപ്പിച്ച ഉപദ്രവങ്ങളും ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളും ഒന്നായി കഴിയുന്ന കാലത്ത് ഓർക്കുമ്പോ, ഓ, അന്നവനൻ അന്നവൻ എന്നെ ചെയ്തത്, അന്നവൻ എന്നെ പറഞ്ഞത് ഇടക്ക് മനസ്സിൽ തേട്ടി വരുമെങ്കിലും ഇനിയിപ്പോ ഞാനത് പറഞ്ഞോ ചിന്തിച്ചോ നടക്കുന്നത് ശരിയല്ലല്ലോ, ഞങ്ങൾ തമ്മിൽ നന്നായതല്ലേ, അതങ്ങ് റിജക്റ്റ് ചെയ്യും. മാക്സിമം അത്രേ ഉണ്ടാവുള്ളൂ.
കഠിന ശത്രുക്കളായി പരസ്പരം ഉപദ്രവിച്ച് കലഹിച്ച് കഴിഞ്ഞവർ പിറകെ നന്നാകുന്ന കാലത്ത്, പിറകെ സുഹൃത്തുക്കളായി ആത്മബന്ധത്തിൽ നിലകൊള്ളുന്ന കാലത്ത്, കഴിഞ്ഞുപോയ കാലത്ത് ഉണ്ടാക്കിയ ഉപദ്രവങ്ങളും പരിഹാസങ്ങളും ഇഷ്ടമില്ലാത്ത വാക്കുകളും നല്ലവരായി കഴിയുന്ന കാലത്ത് അനുസ്മരിക്കുമ്പോൾ, ഓർക്കുമ്പോൾ മനസ്സിന് പ്രയാസം വരികയും ഇനിയിപ്പോൾ അത് ചിന്തിച്ച് നടക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കി മനസ്സിൽ നിന്നങ്ങ് അത് മാറ്റുകയും ചെയ്യും. ഇത്രയല്ലേ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിലുണ്ടാവുള്ളൂ, അല്ലേ? എന്നാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് പിണങ്ങിയിട്ട്, അല്ലെങ്കിൽ അവനെ അവഗണിച്ചിട്ട്, അവനോട് അവന്റെ മുമ്പാകെ ഈ മനുഷ്യൻ ചെയ്യുന്ന ളുൽമുകൾ, അതിക്രമങ്ങൾ, ആ റബ്ബിന് വെറുപ്പുള്ള, ആ റബ്ബ് കഠിനമായി വെറുക്കുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെ എന്തൊക്കെ എത്രമാത്രം ചെയ്തിട്ടുണ്ടെങ്കിലും റബ്ബിന്റെയും ആ അബ്ദിന്റെയും ഇടയ്ക്കുള്ള പിണക്കം തീർന്നു കഴിഞ്ഞാൽ, റബ്ബിനോടവൻ മഹബത്ത് സ്നേഹം വെച്ചു കഴിഞ്ഞാൽ, മനസ്സിന്റെ ഖേദത്തോടെ റബ്ബേ അതൊക്കെ പുറത്തു തരണമെന്ന് ആത്മാർത്ഥമായി അപേക്ഷിച്ചു കഴിഞ്ഞാൽ, റബ്ബിനോട് ചെയ്ത ആ അക്രമങ്ങൾ, ആ തിന്മകൾ, ആ തെമ്മാടിത്തരങ്ങൾ അള്ളാഹു അതങ്ങ് മാറ്റിവെക്കുമെന്നു മാത്രമല്ല, ആ തെമ്മാടിത്തരങ്ങളെ അള്ളാഹു നന്മകളാക്കി തരമറിക്കുകയും എന്നിട്ട് ഓരോ ഹറാമുകൾക്ക് പകരവും ഓരോ ദുൽമുകൾക്ക് പകരവും അള്ളാഹു പ്രതിഫലവും നൽകുന്നതാണ്. നമ്മുടെ ഉദാഹരണത്തോടുകൂടെ പറയുമ്പോൾ ഈ പരസ്പരം കലഹിച്ച് ജീവിച്ച ആളുകൾ പിറകെ നന്നായി, അവരൊന്നായി. ഒന്നായ കാലത്ത് ഒരുത്തൻ മറ്റൊരുത്തനോട് പറയാ, ചങ്ങാതി ചങ്ങാതി, പണ്ടെന്നെ നീ ബഹുജന സമക്ഷം എന്നെ വഴക്കും തെറിയും പറഞ്ഞ് എന്റെ അഭിമാനം നീ റോട്ടിൽ വെച്ച് പിച്ചി ചീന്തിയില്ലേ, അതിനെന്നൊരു അയ്യ, നമ്മൾ നിനക്ക് നല്ല മനസ്സ് തോന്നി എൻ്റെ അടുത്ത് വന്നതല്ലേ, അതുകൊണ്ട് അന്ന് നീ തെറി പറഞ്ഞതിന് പിടിച്ചോ അയ്യായിരം. നീ എൻ്റെ മുഖത്ത് പ്രഹരിച്ചിരുന്നല്ലോ, എന്നെ അടിച്ചിരുന്നല്ലോ, അതിന് നിനക്കെന്നോ എനിക്ക് നിന്നോട് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്, അതിന് ഞാൻ നന്ദി ചെയ്യുമെന്ന് ഏതൊരു മനുഷ്യനാണ് പിണക്കം തീർന്നാൽ പറയുക? ആരാ പറയാ? ആരാ പറയാ? അള്ളാഹുവിനോട് ചെയ്ത ളുൽമുകൾ, അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങൾ, ഹറാമുകൾ എത്രമാത്രം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും റബ്ബുമായിട്ടുള്ള പിണക്കം അവസാനിപ്പിച്ച റബ്ബിനോട് മഹബത്ത് ശക്തമാക്കി റബ്ബുമായി അടുത്തു കഴിഞ്ഞാൽ ഇത്തരം സംഭവങ്ങളെല്ലാം അള്ളാഹു മാച്ചു കളയും, ഒഴിവാക്കും, രേഖയിൽ നിന്നൊഴിവാക്കും എന്ന് മാത്രമല്ല, ആ തെമ്മാടിത്തരങ്ങളെ മുഴുവൻ അള്ളാഹു ഹസനത്തുകളാക്കിയിട്ട് നന്മകളാക്കി രേഖപ്പെടുത്തും.
ഇതെവിടെ പറഞ്ഞത്? പരിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് ഫുർഖാൻ എഴുപതാമത്തെ ആയത്ത് എടുത്തൊന്ന് വായിച്ചു നോക്കൂ ഒഴിവുണ്ടാകുമ്പോൾ. നരകാഗ്നിയുടെ കാഠിന്യവും നരകവാസികളുടെ ദുർവിധിയും എല്ലാം അല്ലാഹു ഖുർആനിൽ അവതരിപ്പിച്ചിട്ട് ശേഷം പറയുന്നു റബ്ബ്, ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സാലിഹാ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. നരകശിക്ഷയുടെ കാഠിന്യം വിവരിക്കുന്ന റബ്ബ്, നരകവാസികളുടെ ബുദ്ധിമുട്ട് വിവരിക്കുന്ന അല്ലാഹു, ആ വിവരണം അവസാനിപ്പിച്ചുകൊണ്ട് റബ്ബ് പറയുന്നത് ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സാലിഹാ. ഒരു വിഭാഗം ഒഴികെ അവർക്ക് ഈ നരകമോ നരകത്തിലെ അഗ്നിയോ അതിലുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും ബാധകമല്ല. അതാർക്കാ? ഇല്ലാ മൻ താബ, ഖേദൻ ഖേദമുള്ള മനസ്സിന്റെ ഉടമകൾ, വ ആമന, റബ്ബിനെ അറിഞ്ഞ് സ്നേഹിച്ച് വിശ്വസിക്കുന്ന വിഭാഗം. എന്നിട്ടോ വ അമില അമലൻ സാലിഹാ, തുടർന്നുള്ള ജീവിതത്തിൽ സ്വാലിഹായ അമലുകൾ പ്രവർത്തിച്ച ആളുകൾ. ഇങ്ങനെയുള്ള ആളുകൾ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. ആ വിഭാഗത്തിന്റെ തെമ്മാടിത്തരങ്ങളെ അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്തിരിക്കുന്ന പേക്കൂത്തുകളെ, സയ്യിആത്തുകളെ, തിന്മകളെ അള്ളാഹു തരം മറിക്കും, അള്ളാഹു അവസ്ഥ മാറ്റും, അതിന്റെ രൂപം മാറ്റും. എങ്ങനെ? ഹസനാത്തിൻ, നന്മകളാക്കിയിട്ട്, സുഹൃതങ്ങളാക്കിയിട്ട് അള്ളാഹു രൂപം മാറ്റും. കള്ളു കുടിച്ചതിനെ അള്ളാഹു നിസ്കരിച്ചതുപോലെയാക്കും. ആ അങ്ങനെ ഈ ഹറാമുകൾ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ ആ ഭാഗത്തൊക്കെ അള്ളാഹു യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസന, ആ തിന്മയെ അള്ളാഹു നന്മയാക്കി രൂപം മറിക്കും. വകാനല്ലാഹു ഗഫൂറർ റഹീമാ.
അല്ല പൊറുക്കുന്ന അത്ര പൊറുക്കുന്നവരാരുണ്ട്? അവനെപ്പോലെ ഒരു കരുണാമയൻ ആരുണ്ട്? ഈ ആയത്ത്, സൂറത്തുൽ ഫുർഖാനിന്റെ എഴുപതാമത്തെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അല്ലാമ ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ചില ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്. ആയത്തിന്റെ അർത്ഥം ശരിക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഹദീസ്, അതുമായി ബന്ധപ്പെട്ട ഹദീസ് പഠിക്കണം. എന്താ ഇബ്നു കസീർ ഉദ്ധരിക്കുന്ന ഹദീസ്? ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണത്. ഒന്ന്, അൻ അബീ ദർറിൻ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു. എന്താ അവിടുന്ന് പറയുന്നു? ഇന്നി ലഅലമു ആഖിറ അഹ്ലിൽ ജന്നത്തി ദുഖൂലൻ വ ആഖിറ അഹ്ലിൻ നാരി ഖുറൂജൻ മിൻഹാ. എനിക്കറിയാം, നരകത്തിൽ നിന്ന് അവസാനം രക്ഷപ്പെടുന്ന മനുഷ്യനെ എനിക്കറിയാം. സ്വർഗത്തിലേക്ക് അവസാനം കടന്നു ചെല്ലുന്ന മനുഷ്യനെയും എനിക്കറിയാം. അള്ളാഹു എനിക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അവസാനമായി ചെയ്ത തിന്മകൾക്കനുസൃതമായ ശിക്ഷകളെല്ലാം അനുഭവിച്ചിട്ട് അവസാനം നരകത്തിൽ നിന്ന് പുറത്തു കടക്കുന്ന മെമ്പർ, അവസാനമായി നരകത്തിൽ പ്രവേശനം ലഭിക്കുന്ന മനുഷ്യൻ, ഇവരെ എനിക്കറിയാം. തുടർന്ന് അവിടുന്ന് പറയുന്നു, റജുലുൻ റജുലുൻ യുഅ്താ ബിഹി യൗമൽ ഖിയാമാ, ഒരു മനുഷ്യനെ അള്ളാഹു മഹ്ശറയിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ടോ ഫയുഖാലു, മലക്കുകളോട് അള്ളാഹുവിന്റെ ഉത്തരവ്, അഅ്രിളു അലൈഹി സിഗാറ ദുനൂബിഹി വർഫഉ അൻഹു കിബാറഹാ. മലക്കുകളെ മലക്കുകളെ ഈ മനുഷ്യന്റെ രേഖയിലുള്ള തിന്മകളുടെ കൂട്ടത്തിൽ ചെറിയ തിന്മകൾ മാത്രമേ ഈ മനുഷ്യന് കാണിച്ചു കൊടുക്കാവൂ. വർഫഉ അൻഹു കിബാറഹാ, വലിയ അപരാധങ്ങൾ, ഹറാമുകൾ ആ മനുഷ്യന് നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ പാടില്ല. ആ മനുഷ്യന്റെ എല്ലാ ചലനവും രേഖപ്പെടുത്തിയ കിതാബ്, ആ കിതാബിൽ നിങ്ങൾ ചെയ്യേണ്ടത് അഅ്രിളു അലൈഹി സിഗാറ ദുനൂബിഹി, ചെറിയ ചെറിയ കുറ്റങ്ങൾ, ചെറിയ കുറ്റങ്ങൾ അത് കാണിച്ചു കൊടുക്കുക. വർഫഉ അൻഹു കിബാറഹ, വലിയ കുറ്റം നിങ്ങൾ ഉയർത്തണം, ആ മനുഷ്യന് കാണിച്ചു കൊടുക്കരുത്. എന്നിട്ടോ പുന്നാര നബി തുടർന്ന് പറയുന്നു, ഫയുഖാലു, ആ മനുഷ്യനെ കൊണ്ടുവന്നിട്ട് ഫയുഅറദു അലൈഹി ദുനൂബിഹി, ആ മനുഷ്യൻ ചെയ്ത ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ മുന്നിലങ്ങ് വെളിവാക്കി വെച്ചു കൊടുത്തിട്ട് ചോദിക്കും, അമിൽത കദാ വകദാ അമിൽത ഫീ യൗമി കദാ വകദാ കദാ വകദാ, ഇന്ന ദിവസം ഇന്നത് ചെയ്തില്ലേ, ഇന്ന ദിവസം ഇന്ന ടൈമിൽ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്നത് ചെയ്തില്ലേ, അതൊക്കെ ചെറിയ ചെറിയ കുറ്റങ്ങളാണ്. ഫയഖൂലു നഅം, ഈ മനുഷ്യൻ പറയും, അതേ റബ്ബേ, ഇതൊക്കെ ഞാൻ ചെയ്തു പോയത് തന്നെയാണ്. വലാ യസ്തതിഉ അൻ യുൻകിറ, നിഷേധിക്കാൻ ഈ മനുഷ്യന് സാധിക്കുകയില്ല. കാരണം ഇവന് ഓർമ്മയും കൊടുക്കും അള്ളാഹു. ആ ചെയ്തത് മറന്നതുണ്ടാവും. ഞാനും നിങ്ങളും ഇപ്പൊ ചെയ്ത തെറ്റുകൾ നമ്മളിപ്പോ മറന്നതുണ്ടാകും. ആ മറന്ന സംഭവങ്ങൾ ഓർക്കാനുള്ള മനക്കരു മാന ഓർമ്മശക്തിയും അള്ളാഹു അവിടെ കൊടുക്കും. എല്ലാം ഓർമ്മ വരും. എന്നിട്ട് പറയും, ഫഇന്ന ലക ഫഇന്ന ലക മകാന കുല്ലി ഹസനത്തിൻ മകാന കുല്ലി സയ്യിഅത്തിൻ ഹസനാ. എന്നിട്ട് ആ മനുഷ്യനോട് പറയും, ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ കാണിച്ചെടുത്തിട്ട് കൊടുത്തിട്ട് പറയും, ഫഇന്ന ലക മകാന കുല്ലി സയ്യിഅത്തിൻ ഹസന, ഈ ചെയ്ത തെറ്റൊക്കെ കുഴപ്പമില്ല, ചെറു ചെറിയ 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 കുറ്റങ്ങളല്ലേ, അതുകൊണ്ട് ഇതൊക്കെ നന്മകളാക്കി നമ്മൾ സ്വീകരിക്കാൻ പോവാണ്. ഈ ചെറിയ കുറ്റങ്ങളൊക്കെ നന്മകളാക്കി രേഖ മാറ്റാൻ പോവുകയാണ് എന്ന് ഈ മനുഷ്യന്റെ മുമ്പാകെ പറയപ്പെടുമ്പോൾ ഈ മനുഷ്യൻ പറയും, ഫയഖൂലു യാ റബ്ബി, എൻ്റെ നാഥാ, ഖദ് അമിൽതു കദാ വകദാ ഖദ് അമിൽതു അശിയാ, ഞാൻ ചില ഹറാം പറപ്പുകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഹറാം ചെയ്തിട്ടുണ്ടല്ലോ പടച്ചോനെ, ലാ അറാഹാ ഹാഹുന, രേഖയിൽ അതൊന്നും കാണുന്നില്ലല്ലോ പടച്ചോനെ, ചെറിയ കുറ്റങ്ങളെ കാണുന്നുള്ളൂ, വലിയ കുറ്റങ്ങൾ ലാ അറാഹാ ഹാഹുന, രേഖയിൽ കാണുന്നില്ലല്ലോ റബ്ബേ എന്ന് റബ്ബിനോട് ഈ മനുഷ്യൻ പറയുമ്പോ ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹത്താ ബദത് നവാജിദുഹു, പുണ്യനബിയുടെ മുൻപല്ലുകൾ കാണും വിധം, അണപ്പല്ല് പ്രത്യക്ഷപ്പെടും വിധം അവിടുന്ന് പുഞ്ചിരി തൂ